ഗോവിന്ദ ഗോവിന്ദ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ധാരാളം ഭക്തന്മാരുടെ പലവിധത്തിലുള്ള ആചാര അനുഷ്ഠാനങ്ങൾ, ബ്രാഹ്മണരുടെ നിഷ്കാമമായിട്ടുള്ള ആ പെരുമാറ്റം, അവരുടെ സൽക്കർമ്മം, പിന്നെ എല്ലാ ലൗകിക ജീവിതങ്ങളും മാറ്റിവെച്ച് ഇന്ന് പ്രപഞ്ചത്തിൻ്റെ സന്തുലിതാവസ്ഥയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നതായിട്ടുള്ള ഋഷീശ്വരന്മാർ, ഇവരുടെയൊക്കെ അപാര സ്നേഹം, കാരുണ്യം, അത് മാത്രമേ ഉള്ളൂ നമുക്കിന്ന് ഈ ഒരു കലികാലത്ത് നമുക്ക് ഇതുപോലെയുള്ള ഒരു സാങ്കേതിക വിദ്യയിലൂടെ ആണെങ്കിൽ പോലും ഒരുമിച്ച് ഒത്തുചേർന്നിരുന്ന് സന്തോഷത്തോടുകൂടി ആനന്ദത്തോടുകൂടി ആ കണ്ണൻ്റെ കഥകൾ പറയാനും പാടാനും കേൾക്കാനും കീർത്തനങ്ങൾ പാടാനും ഒക്കെ സാധിക്കുന്നുണ്ട് എങ്കിൽ അവരുടെയൊക്കെ പാദങ്ങളിൽ എത്ര നമസ്കരിച്ചാലും മതിയാവില്ല. ആ പാദങ്ങളിൽ വീണ്ടും വീണ്ടും നമുക്ക് നമസ്കരിച്ചുകൊണ്ട് നമുക്ക് ഓരോ ദിവസത്തെ നമുക്ക് വരവേൽക്കാം. നമ്മളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള വികാര വിചാര ഭേദങ്ങൾ ഇങ്ങനെ മറിഞ്ഞ് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും നമ്മളെ ഓരോരോ പ്രശ്നങ്ങളിൽ ചെന്ന് നമ്മുടെ മനസ്സിനെ കൊളുത്തി ഇടും. അങ്ങനെ കൊളുത്തി ഇടുമ്പോ നമ്മള് ഓരോ ദിവസവും ഓരോരോ ഞാനായിട്ടങ്ങ് മാറുക. പ്രകൃതിക്ക് ശരീരത്തിന് ഒരു വ്യത്യാസവും ഇല്ല, പക്ഷേ നമ്മളുടെ ഭാവത്തിന് വ്യത്യാസം വരികയാണ്. യഥാർത്ഥത്തില് ഈ ഒരു ഭാവമാറ്റമാണ് നമ്മളുടെ ജീവിതത്തിലെ ദുഃഖത്തിന് കാരണമാകുന്നത്. ഈ ഭാവം എന്ത് ചെയ്യണം? ഈ ഭാവം ഒരേ ഭാവമായിട്ട് നമുക്കെന്നും ഉണ്ടാവാൻ നമ്മൾ ശ്രമിക്കണം. നമുക്ക് ഭാവം മാറരുത്. ആരെന്തൊക്കെ പറഞ്ഞാലും നമ്മളുടെ അല്ലേ കേളൻ കുലുങ്ങില്ല എന്ന് പറയാറില്ലേ എന്ന് പറഞ്ഞ പോലെ എന്തൊക്കെ പറഞ്ഞാലും എന്നെ ഇത് ബാധിക്കില്ല അല്ലേ. ദക്ഷയാഗത്തിലെ ദക്ഷൻ വന്ന് എന്തൊക്കെയാ ആ മഹാദേവനെ പറഞ്ഞത്, അപ്പോഴും എങ്ങനെയാ ദക്ഷൻ ഇരുന്നത്? നിർവൈരം ശാന്തവിഗ്രഹം. എങ്ങനെയത് സാധിക്കുന്നത് എന്ന് ചോദിച്ചാല് അതിന് എളുപ്പമാർഗമാണത്. Bhagavatam നമുക്ക് കാണിച്ചു തരാൻ എത്രയോ എളുപ്പമാർഗമുണ്ട്. ഇപ്പൊ നമ്മളൊക്കെ എന്താണ്, ഇപ്പൊ ഒക്കെ നമ്മളാണോ യഥാർത്ഥത്തിൽ ഇവിടെ ഈ കീർത്തനം കേൾക്കാനും പാടാനും ഒക്കെ ആയിട്ട് ഇരിക്കുന്നത്? അല്ല. പിന്നെ ആരാണ്? നമ്മളുടെ ഉള്ളില് അല്ലെ തുള്ളിച്ചാടി കാലിട്ടടിച്ചുകൊണ്ട് നമ്മളുടെ ആ ഹൃദയപത്മത്തില് മനാ പത്മത്തിൽ ഇരിക്കുന്നതായിട്ടുള്ള കണ്ണൻ ആണ് പലതും നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുന്നതും പ്രവർത്തിപ്പിക്കുന്നതും പറയിപ്പിക്കുന്നതും ഒക്കെ ആ കണ്ണനാണ് എന്ന് വിചാരിച്ചാല് നമ്മളെത്ര നമ്മൾ ഫ്രീ ആയി ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെയാണ് ശാന്തവിഗ്രഹം. അവിടെയാണ് മഹാദേവനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ആരെയായി പറയുന്നത്? എന്നെയാണോ പറയുന്നത്? എൻ്റെ ശരീരത്തെയാണോ പറയുന്നത്? എൻ്റെ ശരീരത്തെ പറയുകയാണെങ്കിൽ എത്ര നാൾ പറയാൻ പറ്റും? ഏറി വന്ന ഒരു നൂറ്റി ഇരുപത് വർഷം. അതിൽ കൂടുതലൊന്നും ഇനി അതിൽ കൂടുതലൊക്കെ ഇരിക്കണമെങ്കിൽ അതുപോലെ അല്ലെ ഈ ഭൂമിക്ക് ഭാരമായിട്ടിരിക്കണം. അതൊന്നും എനിക്കത് വേണ്ടി വരികയില്ല വേണ്ടി വരികയില്ല. ഈ ഒരു കുറഞ്ഞ കാലയളവിൽ തന്നെ നല്ലൊരു ഭാരം കാഴ്ചവെച്ചിട്ടാ പോകുന്നത്. അപ്പം ഭഗവാൻ എങ്ങനെയെങ്കിലും ഈ ഭാരത്തെ ഒന്ന് ഒഴിവാക്കാനേ ശ്രമിക്കുകയുള്ളൂ. അതുകൊണ്ട് നൂറ്റി ഇരുപത് പോയിട്ട് അല്ലെ ഇരുപത് തന്നെ കഷ്ടിച്ചൊക്കെ ആകും ഇനി അങ്ങോട്ട് ചെല്ലുമ്പോ. കലികാലത്തെ ഏറ്റവും വലിയൊരു മഹത്വം അതാണ്. കലികാലത്ത് ജനങ്ങളുടെ ഒരു പ്രത്യേകത പറയും. എന്താണ് Bhagavatam പറയുക? മന്ദ സുമന്ദമതയോ മന്ദഭാഗ്യാഹി ഉപദ്രുതാഹ. എപ്പോഴും ഉപദ്രവിക്കാൻ കാരണമായിട്ടുള്ള ആൾക്കാരാണ് ഈ കലികാലത്തിലെ മനുഷ്യരെന്നാ പറയാ. അവരുടെ ഉള്ളില് എന്തെന്നില്ലാത്ത ഭാരമാണ്. എന്താ ഭാരം? അസൂയ, കുശുമ്പ്, കൊനഷ്ട് അല്ലെ, മറ്റുള്ളവരോടുള്ള പ്രതികാരം വീട്ടല്, വിരോധം, പുച്ഛം, എത്രയൊക്കെ രസങ്ങളാണോ. ഇത് പുതിയതൊക്കെ ഇനി കണ്ടും പിടിച്ചോണ്ടിരിക്കുക ഓരോരുത്തര്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ ഭാരം പേറിക്കൊണ്ട് ഈ ഭൂമി അമ്മയുടെ മുമ്പ് മുകളിലാണ് നമ്മൾ നടക്കുന്നത്. അമ്മയ്ക്ക് ഭാരം കൂടാതിരിക്കും അവിടെ. അതുകൊണ്ട് വേഗം എന്ത് ചെയ്യും അമ്മ? പിടിച്ച് താഴെ അങ്ങോട്ടിടും, തന്നിലേക്ക് അങ്ങോട്ട് എടുക്കും. ഇനി നീ അധികം ഇത് വേണ്ടാന്നുള്ള രീതിയിൽ. അപ്പം അധികം കാലമൊക്കെ നമ്മള് ഭാരമില്ലാതെ നമുക്ക് നടത്താൻ നടക്കാൻ സാധിക്കണം. നമ്മൾക്കൊക്കെ ഇന്ന് നമ്മളൊക്കെ അച്ഛനമ്മമാർക്ക് ഭാരമായിട്ടാണ്. അങ്ങനെ ആവരുത്. നമ്മളെ അവര് എത്രയോ അല്ലെ സൂക്ഷിച്ചാണ് യഥാർത്ഥത്തിൽ. ആസ്താം താവതീയം പ്രസൂതി സമയേ ദൂർവാര ശൂലവ്യഥ. എത്ര വ്യഥ അനുഭവിച്ചുകൊണ്ടാണ് ആ അമ്മ ആ വയറ്റില് നമ്മളെ പരിചരിച്ചിരുന്നത്. എന്നിട്ടോ ശൂലവ്യഥ നൈരുച്യം, രുചിയില്ല, കഴിക്കാൻ മോഹമുണ്ട് പക്ഷെ കഴിക്കാൻ പറ്റുന്നില്ല, രുചിയില്ല. നൈരുച്യം തനുശോഷണം, ശരീരമാണ് ശോഷിക്കുന്നു അല്ലെ, തനുശോഷണം മലമയീ ശയ്യാച സാംവത്സരി. ഇങ്ങനെ ഒരു വർഷം ആ അമ്മയുടെ മലമൂത്രാദികളായിട്ടുള്ള അമ്മയുടെ ആ വയറ്റിന് ഉദരത്തിനുള്ളില് ഉള്ള ആ ഒരു ശയനം, അല്ലെങ്കിൽ അമ്മ അതിൽ നിന്നും തന്നെ ആ പരിരക്ഷിച്ചതായിട്ടുള്ള ആ ഒരു സമയം, മലമയീ ശയ്യാച സാംവത്സരി ഏകസ്യാപി നഗർഭഭാരഭരണം ഒരിക്കലെങ്കിലും ഒരിക്കലെങ്കിലും നമുക്ക് ആ അമ്മയോട് ഒരു കടം വീട്ടാൻ നമുക്ക് സാധിക്കുമോ എന്നാണ് ചോദിക്കുന്നത് അവിടെ. ഏകസ്യാപിന ഗർഭഭാരഭരണ ക്ലേശസ്യ, അമ്മ അനുഭവിച്ചതായിട്ടുള്ള ആ ഗർഭഭാരത്തിന്റെ ക്ലേശത്തിന് ഒരിക്കലെങ്കിലും നമുക്ക് ആ അമ്മയ്ക്ക് അമ്മയോട് തീരാത്തതായിട്ടുള്ള ആ ഒരു കടം അത് തീർക്കാൻ എത്ര ജന്മം എടുത്താലും കഴിയില്ല എന്നാ പറയുക, അമ്മയോടുള്ള ആ ഒരു കടം. അപ്പം ഏകസ്യാവിന് ഗർഭഭാരഭരണ ക്ലേശസ്യ അക്ഷമോദാതും, അങ്ങനെ അക്ഷമയോടുകൂടിയിട്ട് ദാതും നിഷ്കൃതിയും ഉന്നതോപി തനയ. നമുക്കെന്നും എത്ര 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 ഉയരങ്ങളിലാണ് അമ്മ ഇരിക്കുന്നത് എന്നുള്ളത് നമുക്ക് മാടി എഴുത്താൻ സാധിക്കില്ല. നമുക്കൊരിക്കലും എത്ര നമ്മൾ ഓടി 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 പോയാലും അമ്മയുടെ ആ ഒരു ഭാവത്തിലേക്ക് ഒരു മക്കൾക്ക് എത്താൻ സാധിക്കില്ല. അപ്പം നമ്മൾ അമ്മയെ എങ്ങനെയാണ് നമ്മൾ കാണുന്നത്? അങ്ങനെയുള്ള ഈ പ്രപഞ്ചത്തിന്റെ അമ്മയാണ് ഭൂമിദേവി. ആ ഭൂമിദേവിക്ക് ഭാരമായിക്കൊണ്ട് നമ്മൾ ഇവിടെ ഇരിക്കുന്നതിൽ ഇരിക്കുമ്പോൾ നമ്മളൊന്ന് മാത്രം ചിന്തിക്കുക, ആ അമ്മയോടുള്ള ഒരു കാരുണ്യം, ഭൂമിയോടുള്ള ഒരു കാരുണ്യം കൊണ്ടെങ്കിലും നമ്മൾ നമ്മളുടെ ഉള്ളിലുള്ള ഭാരത്തെ കുറച്ചു കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കുക. നമുക്ക് ഭാരം കൂടുന്നത് എപ്പോഴും എപ്പോഴാണ് അല്ലെ? എപ്പോഴാണ് നമുക്ക് ഭാരം കൂടുന്നത്? ആ ഭാരം കൂടുന്നതിനെയാണ് നമ്മൾ ഇന്ന് ഇംഗ്ലീഷിലൊരു വാക്ക് പറയും, ഈഗോ എന്ന് പറയും. <laughs> ഈഗോ എവിടുന്നായി വരുന്നത്? ഈഗോ നമ്മളിങ്ങനെ ധാരാളം സംഗതികൾ ഇങ്ങനെ നമ്മ അറകളായിട്ട് നമ്മൾ നിറച്ച് നിറച്ച് വെച്ചിട്ടുണ്ട്. അതിൽ നിന്നാണ് പൊന്തി പൊന്തി വരുന്നതായിട്ടുള്ള അല്ലേ കടും കൊടും വിഷങ്ങള്. ആ വിഷങ്ങളൊന്നും ഒരിക്കലും നമ്മളുടെ മനസ്സിൽ കയറ്റ കയറ്റാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം? അതിനകത്ത് മുഴുവൻ അല്ലെ നമ്മൾ രാവിലെ ധ്യാനത്തിൽ നിറച്ചു വെച്ചതായിട്ടുള്ള കണ്ണനെ കൊണ്ടിരുത്തിയാൽ മതി. <laughs> കണ്ണനെ കൊണ്ടിരുത്തി കഴിഞ്ഞാല് അവിടെ അവർക്കൊന്നും അങ്ങോട്ട് കയറാൻ സ്ഥാനം ഉണ്ടാകുകയില്ല. അസൂയായാലും അഹങ്കാരമായാലും ഇതിനൊന്നും അവിടെ കയറാൻ പറ്റില്ല. കാരണം എന്താണ്? അവിടെ കയറണമെങ്കിൽ ആളുടെ എന്താണ് ചീട്ടുണ്ടെയിലേ പറ്റുള്ളൂ. കണ്ണന്റെ ചീട്ടുണ്ടെയിലേ അതിനകത്ത് കയറാൻ പറ്റുള്ളൂ. കണ്ണൻ കയറ്റുമോ അവിടെ? ഏ അപ്പം അത് തന്നെയല്ല, കണ്ണനെ പൂരിപ്പിച്ചു വെച്ചതായിട്ടുള്ള മനസ്സിലേക്ക് ഇതൊന്നും അതിന്റെ അയൽവക്കത്തേക്ക് പോലും വരില്ല. അങ്ങനെ നമുക്ക് ശീലിക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ഇന്ന് ദുഃഖങ്ങൾക്ക് കാരണം മുഴുവൻ ഈ മാലിന്യങ്ങളാണ്. അപ്പൊ അതെല്ലാം വിട്ട് നമുക്ക് ഓരോ ദിവസവും ഓരോരോ പ്രശ്നങ്ങളാണ് അല്ലെ? ഓരോരോ പ്രശ്നങ്ങളാണ് നമുക്ക്. ചിലപ്പോ നമുക്ക് എന്താണ്, നമ്മൾ എത്രയൊക്കെ ഇതെല്ലാം ദിവസവും കേട്ട് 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 എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ടിരിക്കും. ഒരു സുപ്രഭാതത്തിൽ ഇങ്ങോട്ട് വരും, ഇത്രയൊക്കെ ചെയ്തിട്ടും എനിക്ക് വേണ്ട പോലെ ഒരു എന്താണ് ഞാൻ വിചാരിക്കുന്ന പോലെ ആവുന്നില്ലല്ലോ, എന്താ ഇങ്ങനെ എന്ന് ഒരു ചെറിയൊരു തീപ്പൊരി ഭഗവാൻ ഇട്ടു തരും നമുക്ക്. പക്ഷേ അത് വലിയ അഗ്നിയായിട്ട് പടർത്തരുതത്, അതപ്പോഴേ അങ്ങോട്ട് ഞെരടി കളഞ്ഞേക്കണം ആ ഒരു തീപ്പൊരി. കാരണം എന്താണ്, ആ തീപ്പൊരി പിന്നെ വലിയ അല്ലെ ലോക അഗ്നിയായിക്കൊണ്ട് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കും. ചെറിയൊരു പ്രശ്നമാണ്. ഇന്നലെ വരെ ഭഗവാൻ ഒരു പ്രശ്നവും ഇല്ല, ഭഗവാൻ എല്ലാം ചെയ്യുന്നതെന്നൊക്കെ നമ്മൾ തീരുമാനിച്ചു. പക്ഷേ ഇന്നായപ്പോഴത്തേക്കും ഭഗവാൻ ചെറിയൊരു ഒരു ഒരു ഇതിട്ട് ഇട്ടങ്ങ് തന്നു. അത് ഇട്ട് തന്നപ്പോഴത്തേക്കും നമുക്ക് ആകെ പ്രശ്നമായി. അപ്പൊ നമുക്ക് എത്ര ദുഃഖങ്ങൾ വന്നോട്ടേന്നേ, എത്ര സങ്കടങ്ങൾ വന്നാലും അതൊന്നും ഒക്കെ എന്തായിരിക്കണം, ഇതൊക്കെയാണ് കണ്ണന് ഇഷ്ടമെങ്കിൽ നമുക്ക് വിട്ടുകൊടുത്തേക്കുക അല്ലെ. കണ്ണന് ഇഷ്ടമായതുകൊണ്ടല്ലേ നമുക്ക് സന്തോഷം സങ്കടമൊക്കെ തരുന്നത്. അങ്ങനെയാണെങ്കിൽ അതെല്ലാം കണ്ണനെ നമ്മൾ ഒരിക്കലും കണ്ണനിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ടല്ല. ഇപ്പൊ ഗോപികമാരുടെയൊക്കെ നമ്മളിപ്പോ രാസലീലയെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെ. കണ്ണൻ കണ്ണൻ എന്തിനാ ഗോപിമാരുടെ മുമ്പിൽ നിന്ന് മറച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? വീണ്ടും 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 ആ കണ്ണനെ നിങ്ങളുടെ ഉള്ളിൽ പൂരിപ്പിക്കൂ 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 എന്നുള്ള. നമുക്കങ്ങനെയല്ല, നമുക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ പിന്നെ കണ്ണനും വേണ്ട, ഇത്ര കുറച്ച് കാലമായി കാണി ഇല്ലേ, കള്ളൻ കപടഗോപാലൻ ഇല്ലേ എന്ന് പറയും. കണ്ണൻ കപടഗോപാലനാണ്. അതുകൊണ്ട് അങ്ങനെയല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. പിന്നെന്താണ്, കണ്ണൻ അതാണോ ഇഷ്ടം, ആയിക്കോട്ടെ, കണ്ണന് ഞാൻ ദുഃഖിക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ, എന്നാലും എൻ്റെ കണ്ണ അവിടുത്തെ പാദങ്ങളിൽ നിന്ന് ഞാൻ ഒരിക്കലും എൻ്റെ മനസ്സ് മാറാതെ ഞാൻ കെട്ടിപ്പിടിച്ചുകൊണ്ട് കിടക്കും എന്നുള്ള ഒരു മനോഭാവമാണ് നമുക്കൊക്കെ വേണ്ടത്. നമ്മൾ ഒരിക്കലും മറിച്ച് ചിന്തിക്കേണ്ട വിഷയമില്ല. കാരണം നമ്മൾക്ക് തന്നിട്ടുള്ള ശാസ്ത്രങ്ങളായിക്കോട്ടെ, ആധ്യാത്മികമായിട്ടുള്ള ഗ്രന്ഥങ്ങളായിക്കോട്ടെ, ഋഷി പരമ്പരകളായിക്കോട്ടെ, എല്ലാവരും കാണിച്ചു തന്നായിട്ടുള്ള ഒരൊറ്റ വഴി ഇതേ ഉള്ളൂ. വേറെ ഒന്നും നമ്മൾ പഠിക്കാൻ പോകണമെന്നില്ല. നമ്മളൊക്കെ ഇന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് നടക്കുന്ന ഈ ശാന്തി സമാധാന, ഈ ശാന്തി സമാധാനം ഇതിലാ കിടക്കുന്നത്. ഈ ഒരു സത്യത്തെ ഉറപ്പിച്ച് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുകയാണെങ്കിൽ പിന്നെ ഒന്നും പേടിക്കണ്ട. പല വിധത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമായിരിക്കാം, പക്ഷേ ആ പ്രശ്നങ്ങളെ നമ്മളുടെ പരീക്ഷണമാണെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ഏവം പരീക്ഷതാ ധർമ്മം, നമ്മൾക്ക് പരീക്ഷണമാണ് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അപ്പൊ ചോദിക്കും, ആ തിരുമേനി ഇത് എത്ര നാളായി ഈ പരീക്ഷണം, അങ്ങ് മരിക്കുന്നത് വരെ ഈ പരീക്ഷണം എന്ന് വെച്ചോണ്ടിരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാം. അതും നമ്മളുടെ ഈ പരീക്ഷണമാണെന്ന് നമ്മൾ പറയുന്നുണ്ട് അല്ലേ? നമ്മളെ നമ്മൾ പരീക്ഷണമാണെന്ന് നമ്മൾ എന്തിനാ അതിനെ തെറ്റ തെറ്റായിട്ടുള്ള രീതിയിൽ അതിനെ എടുക്കുന്നത് എന്തിനു വേണ്ടാണ്? നമ്മൾ ആ പരീക്ഷ ജയിക്കാൻ നമ്മൾ ശ്രമിക്കണം. നമുക്കവിടെ നമ്മൾ പിന്നെ താന്നു കൊടുക്കുകയാണ് അവിടെ, നമ്മൾ വീണ്ടും നമ്മളുടെ ഇതിലേക്ക് തന്നെ നിൽക്കുക. അങ്ങനെയല്ല, ഈ പരീക്ഷ ഞാൻ ജയിക്കും ഭഗവാനെ എന്നുള്ള രീതിയിൽ മുറുക്കെ പിടിക്കുക അവിടെ. അങ്ങ് മുറുക്കെ പിടിച്ചാൽ അജിതം പരാജിതം. അവിടെ ഭഗവാൻ തോക്കും. ഈ തോൽപ്പിക്കലാണ് ഭഗവാൻ. ആ തോൽപ്പിക്കലാകുന്ന ജയം കാണാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഓരോരോ ദുഃഖങ്ങൾ നമുക്ക് ഇട്ടുതരുന്നത്. ഒരിക്കലും അതിൽ നമ്മൾ വീഴാതെ, ഇല്ല ഞാൻ അതിൽ പതറില്ല, എൻ്റെ കണ്ണൻ എന്നെ രക്ഷിക്കും എന്നുള്ള ഉറച്ച ബുദ്ധി. അതല്ലേ മയ്യനേന ഭാവേന ദൃഢം എന്ന് പറയുന്നില്ലേ അവിടെ കാപിലത്തിലൊക്കെ അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്, അമ്മയെ ഒട്ടും പേടിക്കണ്ട, ഉറപ്പിച്ചു പിടിച്ചോളുക എന്ന് പറയുന്ന ആ ഒരു ദൃഢമായിട്ടുള്ള ഒരു ഭക്തി, ഒരിക്കലും ചാഞ്ചല്യം ഉണ്ടാവാതെ എൻ്റെ മനസ്സിൽ എനിക്ക് ഉറപ്പിക്കാൻ സാധിക്കണേ സാധിക്കണേ എന്നുള്ള നിരന്തര പ്രാർത്ഥന. ഈ പ്രാർത്ഥന എപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്കൊരു സംശയവും അവിടെ ഉണ്ടാവില്ല, അല്ലേ? നമുക്ക് ഓരോ ദിവസം ചെല്ലുമ്പോഴും ചെല്ലും തോറും ചില ചില ദുഃഖങ്ങൾ വരുമ്പോൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ആ അങ്ങനെയുണ്ട്. ദുഃഖങ്ങൾ വരുമ്പോഴൊക്കെ ഭഗവാൻ തെറ്റുകാരൻ. സന്തോഷമൊക്കെ ദുഃഖ സന്തോഷമൊക്കെ വന്നാലോ ആ വലിയ കുഴപ്പമില്ല എന്ന് പറയും, അത്രേ ഉള്ളൂ. അപ്പം ഒന്നുമല്ല, നമുക്ക് ഏത് ദുഃഖങ്ങളും ഞാൻ സുഖമായിട്ട് സ്വീകരിക്കുള്ളൂ, നിനക്കതാണോ ഇഷ്ടം, ഞാൻ ചെയ്യാൻ തയ്യാറാണ്. ഇതല്ലേ സറണ്ടറിങ്, ഇതല്ലേ ഗോപികമാരുടെ ഭക്തി. ഗോപികമാരെന്താ പറയുന്ന അവസാനം, എന്താ അച്ഛ കാണിച്ചോളൂ കണ്ണ, ഇനി കണ്ണൻ ഞങ്ങളുടെ അടുത്ത് വന്നില്ലേലും കുഴപ്പമില്ല എന്നാണ്. ആസാമഹോ ചരണ, അവിടുത്തെ ആ തൃപ്പാദങ്ങൾ നമ്മളുടെ മനസ്സിൽ നിന്ന് പോകരുത്. ഞങ്ങൾക്ക് ആ തൃപ്പാദങ്ങൾ ഞങ്ങളുടെ മനസ്സിൽ കാണാൻ അതുപോലും ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരാതിരുന്നാൽ മാത്രം മതി. ഞങ്ങൾക്ക് വേറെ ഒന്നും വേണ്ടെന്ന്, ഞങ്ങൾക്ക് ഒന്നും വേണ്ട. ഞങ്ങൾക്ക് കണ്ണ ആ മനസ്സിൽ കണ്ണന്റെ പാദങ്ങളൊന്ന് കാണാൻ കാണാൻ അതിന് ഒരിക്കലും തടസ്സം വരരുതേ, വേറെ ഒന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഈ ഒരു സറണ്ടറിങ്ങിലേക്ക് നമുക്കൊക്കെ എത്താൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പനോട് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് പതിപോലെ ആ ജ്വരസ്തുതി ചൊല്ലി അല്ലേ, നമ്മളുടെയൊക്കെ ഈ ഒരു ഭാവത്തിലേക്കൊക്കെ എത്തണമെങ്കിൽ എന്താ ചെയ്യുക? നമ്മളെക്കായാലൊക്കെ എന്തോ ദുഃഖം അനുഭവിക്കുന്നവര്, അമ്മമാര് മക്കളിൽ നിന്ന് കിട്ടുന്നതായിട്ടുള്ള ദുഃഖം അല്ലേ, മക്കൾക്ക് അമ്മമാരിൽ അച്ഛനമ്മമാരിൽ നിന്ന് കിട്ടുന്നതായിട്ടുള്ള ദുഃഖം, ദാമ്പത്യത്തിലുണ്ടാകുന്ന ദുഃഖം, കൈകാലുകൾ ഇല്ലാത്തവര്, കാതുകൾ കേൾക്കാൻ സാധിക്കാത്തവര്, കാണാൻ സാധിക്കാത്തവര്, ജന്മനാ ഇതൊന്നും അനുഭവിക്കാൻ പറ്റാത്തതായിട്ടുള്ള എത്ര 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 ആൾക്കാർ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ അല്ലേ. മാറാരോഗങ്ങൾ വന്ന് പേടിച്ചിട്ടുള്ളവര്, രോഗങ്ങളൊക്കെ എത്രയായാലും നമുക്കൊക്കെ രോഗങ്ങൾ നമ്മളൊന്നും അറിയുന്നില്ല. നമ്മൾ വിചാരിക്കും ഈ ക്യാൻസറും ഇതൊക്കെയുള്ളൂ രോഗങ്ങൾ, ഇതൊന്നുമല്ല. ഇതിലും വലിയ കൊടും വിഷമായിട്ടുള്ള രോഗമാണ് ഈ അസൂയ കുശുമ്പ് കൊണ്ടൊക്കെ. ഈ രോഗം ഉള്ളിടത്താണോ ഈ ക്യാൻസറൊക്കെ? പിന്നെ അതിന് അതിന് നമുക്ക് തീർക്കാം, എങ്ങനെയൊക്കെ മരുന്ന് കഴിച്ചാണെങ്കിലും തീർക്കാൻ നോക്കിയാ. പക്ഷെ ഈ അഹങ്കാരം വന്നാൽ എവിടെ തീരാനാ? ഏ ഒരിക്കലുമില്ല.
അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് നമ്മുടെ മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടും സസ്യങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടും നമ്മളുടെ ബന്ധുക്കൾക്ക് വേണ്ടിയിട്ടും നമ്മുടെ അല്ലെ എല്ലാം നമ്മുടെ നാക്കുക, അങ്ങനെ ആവണം അല്ലെ. കാണുന്നതൊക്കെ നമ്മുടെ ആണെന്നുള്ള ഒരു ചിന്തയിലേക്ക് കൊണ്ടുവന്ന് എല്ലാവർക്കും നല്ലത് വരാവളേ ഗുരുവായൂരപ്പ, നല്ലതേ വരാവളേ, ആർക്കും ദുഃഖം വരരുതേ എന്ന് പ്രാർത്ഥിക്കുക. നമുക്ക് എങ്ങനെയാണ് നമുക്ക് എൻ്റെ ദുഃഖം പോണേ, എൻ്റെ ദുഃഖം പോണേ എന്ന് പറയാം. അല്ല, അതല്ല, ആ എൻ്റെ എന്നുള്ളത് നമ്മളൊന്ന് കണക്കാക്കിയാൽ മതി. എവിടെയൊക്കെ ഗുരുവായൂരപ്പ അവിടുത്തെ പാദങ്ങൾ വീണ് അവിടുത്തെ ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ട് ആരൊക്കെ അവിടുന്ന് ആഗ്രഹിക്കുന്നോ അവർക്കൊക്കെ കനി എന്താണ് വേണ്ട പോലെ അവിടുന്ന് അനുഗ്രഹിക്കണേന്ന് മനസ്സുരുകി നമുക്കൊക്കെ ഈ ഒരു ഭാവം നമുക്കൊരു നിമിഷം കിട്ടിയാൽ മതി. ഈ ഭാവം നമുക്ക് വലിയ പാടാ അത് കിട്ടാൻ. നമുക്കിങ്ങനെ പറയാം അല്ലേ, പറയാനൊക്കെ പറ്റും. പക്ഷെ ഒരു നിമിഷം നമുക്ക് നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് അല്ലേ, നമ്മൾ ഇത്രയും പേരുണ്ട്, നമ്മളെല്ലാവരും ഒരേ ഭാവത്തില് ഒന്ന് ഗുരുവായൂരപ്പനോട് പറഞ്ഞു നോക്കൂ, ഒത്തിരി മാറ്റം ഉണ്ടാവും, യാതൊരു സംശയവുമില്ല. ആ ഒരു ഭാവം അവരവരുടെ യാവൽ മനോലബ്ധിക്കനുസരിച്ച് നിങ്ങൾക്ക് എത്ര കണ്ട് നിങ്ങൾക്ക് ലീനമാകാൻ സാധിക്കും, നിങ്ങൾക്ക് ആ ആർദ്രഭാവത്തിലേക്ക് എത്താൻ സാധിക്കും. അത് നിങ്ങൾ ഒരു നിമിഷം മതിയെന്ന്, നമ്മൾ വേറൊന്നും പറയുന്നില്ല. നമ്മൾ ഈ ഒരു രാവിലെ കൂടുന്നതിന്റെ ഉദ്ദേശം തന്നെ അതാ. ഈ ഉപാസന എങ്ങനെയെങ്കിലും എത്ര കഷ്ടപ്പെട്ടാണെങ്കിലും നടത്തിക്കൊണ്ട് പോകുന്നതിന്റെ ഉദ്ദേശം ഈ ഒരു നിമിഷത്തേക്ക് വേണ്ടാണ്. നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഒരേ ഭാവത്തില് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം അല്ലെ. ലോകത്തിന്റെ അമംഗളങ്ങളൊക്കെ മാറി എല്ലാവർക്കും എല്ലാവർക്കും സന്തോഷം മാത്രം കൊടുക്കണേ ഗുരുവായൂരപ്പാന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ജ്വരസ്തുതി ചൊല്ലി ഭാഗവതത്തിലേക്ക് പ്രവേശിക്കാം. ജ്വര ഉവാചാം